ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം എട്ടാമത്തെ വാക്യം, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നുകുടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നു കുടിച്ചു കൊള്ളുക എന്ന് പറയുകയില്ലയോ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിനോട് ചേർന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം കൂടെ വായിക്കുമ്പോൾ, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു എന്നും നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ആന്തരിക പ്രവൃത്തിയിലുള്ള ശുഷ്കാന്തി എന്നാകുന്നു. പ്രവർത്തനത്തിലുള്ള ശുഷ്കാന്തി എന്ന് പറയുമ്പോൾ ഇന്നത്തെ ക്രിസ്തീയ ലോകം മിക്കപ്പോഴും ബാഹ്യമായ പ്രവർത്തനത്തിലുള്ള ശുഷ്കാന്തിയെക്കുറിച്ച് മാത്രമാണല്ലോ ചിന്തിക്കുന്നത്. ആന്തരികമായ തങ്ങളിൽ തന്നെയുള്ള ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയോട് സഹകരിക്കുന്നതിലുള്ള ശുഷ്കാന്തിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഇവിടെ വായിച്ച കുറിവാക്യത്തിൽ ലൂക്കോസ് പതിനേഴിൻ്റെ എട്ടിൽ എനിക്ക് തൃപ്തി വരട്ടെ. അതെ, തൃപ്തിയുടെ ഒരനുഭവം എനിക്ക് നീ വിളമ്പിത്തന്ന് എൻ്റെ ശുശ്രൂഷയിൽ നീ ഒരുക്കത്തോടെ നിൽക്കുക എന്നതാണ്. അപ്പോൾ ദൈവം പറയുന്ന ആലോചന. അടുത്തത് നമ്മൾ വായിച്ചത് ഉൽപ്പത്തി മൂന്നിൻ്റെ എട്ടിലാണ്. വെയിലാറിയപ്പോൾ ആദാമിനോടൊപ്പം നടക്കാൻ വന്ന ദൈവം ഇന്നും നമ്മോടൊരു കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മളോട്, അത് നമ്മുടെ തിരക്കിട്ട ക്രിസ്തീയ പ്രവർത്തനങ്ങളുടെ വെയിലൊന്ന് ആറാൻ കാത്തു നിൽക്കുകയാണോ? ദൈവത്തിന് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കാൻ കഴിയുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ നമുക്ക് അനുസരിക്കാവുന്ന അനുഗ്രഹങ്ങളാണ്. നമ്മൾ അനുസരിക്കുന്നതനുസരിച്ചാണ് ആ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പം പ്രവർത്തനത്തിൻ്റെ ത്യാഗത്തേക്കാൾ നല്ലത് അനുസരണമാണ് എന്നാണല്ലോ ദൈവവചനം പറയുന്നത്. ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രഹവിചാരകന്മാർ ദൈവം അന്വേഷിക്കുന്നത് അവർ വിശ്വസ്തരായിരിക്കണം എന്ന് വെച്ചാൽ ഓടി നടന്ന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാതെ യജമാനൻ പറയുന്നത് മാത്രം ചെയ്യുന്നവരായിരിക്കണമെന്നാണല്ലോ.
അപ്പോൾ ഒന്ന് കൊരിന്ത്യർ നാല് രണ്ട് ജഡത്തിൻ്റെയും സ്വയത്തിൻ്റെയും ജീർണതകളെക്കുറിച്ച് വെളിച്ചം കാട്ടി കൂടുതൽ പ്രകാശത്തിലേക്ക് വരുന്ന പ്രവൃത്തിയെ ദൈവത്തിൽ ചെയ്യുന്ന പ്രവൃത്തി ആണെന്ന് മനസ്സിലാക്കി നമ്മളെന്ത് ചെയ്യണം? കർത്താവിനെയും കർത്താവിൻ്റെ മഹത്വത്തെയും അനുസരിക്കണം. ആന്തരികമായ ഈ പ്രവൃത്തി പാപം, സ്വയജീവൻ തുടങ്ങിയവയുടെ മേൽ ജയമുണ്ടെന്ന് നാം മനസ്സിലാക്കി. ആ ജയത്തിൽ ക്രിസ്തീയ ജീവിതത്തെയാണ് അനുഗ്രഹമാക്കി തരേണ്ടതെന്നും മനസ്സിലാക്കി. അതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് എന്ത് പറയുന്നു അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ അതെ ആലോചനകളും അരുളപ്പാടുകളും കേട്ട് ദൈവകൃപയിൽ നമുക്ക് നിൽക്കാൻ കഴിയട്ടെ. ദൈവമാണ് നമ്മിലൊരു പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അതേസമയം നാം ഇതിനോട് സഹകരിക്കേണ്ടതുണ്ടെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. പൂർണ്ണമായും ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തി എങ്ങനെയാണ് എന്ന് അതെ നമുക്ക് സംശയിക്കുന്നവരും ഉണ്ടാകാം. നമുക്കൊരു സംശയം വരാം. അതിങ്ങനെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് ആലോചനയായിട്ട് ലഭിക്കുന്നത് കാൽവറി ക്രൂശിലെ യേശുവിൻ്റെ പ്രഖ്യാപനം നിവൃത്തിയായി എന്നാണ്. അതിൻ്റെ അർത്ഥം രക്ഷണ്യ പ്രവൃത്തിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കുന്നു. അതിനോട് നമുക്കൊന്നും കൂട്ടിച്ചേർക്കാൻ സാധ്യമല്ല. പാപത്തിൽ നിന്നുള്ള പൂർണ്ണ രക്ഷ സംബന്ധിച്ചും വിജയകരമായ ഒരു ജീവിതം സംബന്ധിച്ചും വേണ്ടതെല്ലാം കർത്താവ് അവിടുന്ന് നിവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് സത്യം. എന്നാൽ ഇതൊരു വസ്തുനിഷ്ഠമായ സത്യമാണ്. ഇതിനെ ആത്മനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യമായിട്ട് നാം എന്ത് ചെയ്യണം? മാറ്റേണ്ടതുണ്ട്. ഇതിൻ്റെ ഉത്തരം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണാം. ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ. ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങൾ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെ രക്ഷയ്ക്കായി ഭയത്തോടും വിറയലോടും കൂടെ പ്രവർത്തിക്കണം. അപ്പം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം ചെയ്യുന്ന ഓരോ ശുശ്രൂഷകളും എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന. വിജയകരമായ ജീവിതവും നമ്മുടെ പ്രവൃത്തിയല്ല, അവിടുത്തെ ദാനമാണ്. അതെ, ആ നിലപാടിൽ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വം കൊടുക്കാൻ കഴിയുമ്പോൾ വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് അവിടെ വെള്ള നിലയങ്കി ധരിച്ച ഒരു മഹാപുരുഷാരത്തെ നാം കാണുന്നു. അതെ, അവരുടെ പ്രവർത്തികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ദൈവത്തിന് എന്ത് ചെയ്യാം? എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ എന്നായിരിക്കട്ടെ നമ്മുടെ സമർപ്പണവും ദൈവത്തിന് കൊടുക്കുന്ന മഹത്വവും. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ശുശ്രൂഷിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.